അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്താ പറയുക, എന്ത് പറഞ്ഞാലും എന്ത് കേട്ടാലും ഞാൻ നന്നാവില്ല എന്ന് പറയുന്നവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചോ സഹാബത്തിനെ കുറിച്ചും അറിഞ്ഞ് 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 ഇല്ലാതെയായിത്തീരുന്ന അവസ്ഥയിലേക്ക് അവർ മാറി. എന്ത് പറയുക, പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർ എവിടേക്കാണ് ഈ പോക്ക്? അമ്മോ, നമ്മൾ മദ്രസയിലൊന്നും പഠിച്ചിട്ടില്ല, നമ്മൾ സ്കൂളിലൊന്നും പോയിട്ടില്ല. മദ്രസയിലും സ്കൂളിലും പഠിച്ചിട്ട് ബോധമില്ലാത്ത രീതിയിൽ ഹൈ തീർന്നിട്ട് ഒന്നും പറയാതെ നടന്നാലേ പിന്നെ നമ്മളൊക്കെ അല്ലാതെ വേറെ ആരും ഇവരെക്കുറിച്ച് പറയും? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ, എങ്ങനെയായിരുന്നു അവരെന്നറിയണമെങ്കിൽ നമ്മൾ മദ്രസയിലും സ്കൂളിലൊന്നും പോണ്ട. അള്ളാഹുവിൻ്റെ നൂറാനിയത്ത് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക്, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചവർക്ക് അവരുടെ കൽബിലേക്ക് അള്ളാഹു തആല ഇട്ട് കൊടുക്കും. അതിന് മദ്രസയിൽ പോയി ഞാൻ എത്രത്തോളം പഠിച്ച്, ഞാൻ കോളേജിൽ പഠിച്ച്, എനിക്ക് ബിരുദങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ചിട്ട് അവരവരല്ലാതെ ആയിത്തീരുന്നു. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.